അഹമ്മദാബാദിൽ ലോകത്തെ നടുക്കിയ ആ വിമാനാപകടം എങ്ങനെയുണ്ടായി എന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. പൊതുവെ വിമാനാപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാകുമെങ്കിലും ഈ അപകടങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നുവെന്ന് പൊതുവെ ആരും തിരക്കാറില്ല. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി എന്ന വാർത്തയോടെ പൊതുവെ അതിലുള്ള കൗതുകം എല്ലാവർക്കും അവസാനിക്കുകയും ചെയ്യും. എങ്ങനെ അപകടമുണ്ടായി എന്ന കണ്ടെത്തൽ പക്ഷേ വ്യോമയാന ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും അപകടം കുറഞ്ഞ യാത്രാമാർഗങ്ങളിലൊന്നായിരിക്കെ തന്നെ വിമാനാപകടങ്ങളുടെ കാരണം തേടിയുള്ള അന്വേഷണങ്ങൾ അതിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് ഇനിയും ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. പക്ഷേ ആ അന്വേഷണ റിപ്പോർട്ട് എന്താവും എന്ന ആശങ്കയോടെ കാത്തിരിക്കുന്നവരുണ്ട്. അത് അപകടത്തിൽപ്പെട്ട ഡ്രീംലൈനർ വിമാനം നിർമ്മിച്ച ബോയിങ് കമ്പനി തന്നെയാണ്. ലോകത്ത് വലിയ വിമാനാപകടങ്ങളുടെ അന്വേഷണ റിപ്പോർട്ടുകളിൽ പലതിലും പൈലറ്റുമാരുടെ പിഴവാണ് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുക. പൈലറ്റുമാർക്ക് പിഴവുണ്ടാവാറില്ല എന്നല്ല, പക്ഷേ ഒന്നാമത്തെ കാരണമായി പൈലറ്റുമാരെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടുകളിൽ മറ്റ് കാരണങ്ങൾ മറച്ചുവെക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യാറുണ്ട്. 1996 ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ സൗദിയ വിമാനം ഏതാണ്ട് 14,000 അടി ഉയരെ വെച്ച് കസാക്കിസ്ഥാൻ്റെ ഒരു ചരക്ക് വിമാനവുമായി കൂട്ടിയിടിച്ച് ഇരു വിമാനങ്ങളിലുമുണ്ടായിരുന്ന 349 പേരാണ് മരിച്ചത്. 15,000 അടി ഉയരത്തിൽ പറക്കേണ്ട കസാക്ക് വിമാനം എയർ ട്രാഫിക് കൺട്രോളിൻ്റെ നിർദ്ദേശം അവഗണിച്ച് 14,000 അടിയിലേക്ക് താഴ്ന്നതായിരുന്നു അപകടത്തിന് കാരണം എന്നായിരുന്നു കണ്ടെത്തിയത്. കസാക്ക് വിമാനത്തിൻ്റെ പൈലറ്റിന് വേണ്ടത്ര ഇംഗ്ലീഷ് അറിയാത്തതിനാൽ ആശയവിനിമയം കാര്യക്ഷമമായിരുന്നില്ല എന്നായിരുന്നു പ്രധാനമായി കണ്ടെത്തിയത്. എന്നാൽ ഇതേക്കുറിച്ച് അന്വേഷണത്തിൽ മറ്റ് ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതിൻ്റെ ഫലമായി ആകാശത്ത് വെച്ചുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ കഴിയുന്ന നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലെ വ്യോമയാന മേഖലയിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. ഇന്ന് ലോകത്ത് വ്യോമയാന സുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യ മുൻപന്തിയിലുള്ള രാജ്യമായതിന് പിന്നിൽ വ്യോമയാന സുരക്ഷയിൽ കൊണ്ടുവന്ന ഈ മാറ്റങ്ങളാണ്. ഇങ്ങനെ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ പൈലറ്റിനെ കുറ്റപ്പെടുത്തിയ മറ്റൊരു വിമാനാപകട അന്വേഷണം ഇന്തോനേഷ്യയിൽ നടന്നു. പൈലറ്റിന് വേണ്ടത്ര ട്രെയിനിങ് ലഭിച്ചിട്ടില്ല, ഒരു അമേരിക്കൻ പൈലറ്റായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല എന്നൊക്കെയായിരുന്നു അന്ന് നടന്ന പ്രചാരണങ്ങൾ. ഈ വിമാനം പറത്തിയത് ഇന്ത്യക്കാരനായ ഒരു പൈലറ്റായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ Boeing 737 മാക്സ് വിമാനത്തിലെ MCAS എന്ന സോഫ്റ്റ്വെയറിൻ്റെ തകരാറായിരുന്നു അപകട കാരണമെന്ന് കണ്ടെത്തി. ബോയിങ്ങിൻ്റെ ഈ ഇന്ധനക്ഷമതയുള്ള മോഡൽ വിമാനം വിപണിയിൽ ഇറങ്ങിയിട്ട് അധിക നാളുമായിരുന്നില്ല. വിമാനം പറക്കുമ്പോൾ വിമാനത്തിൻ്റെ ആംഗിൾ ഓഫ് അറ്റാക്ക് സെൻസർ തകരാറിലാവുകയും അത് ഈ സോഫ്റ്റ്വെയറിലേക്ക് തെറ്റായ സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ പുതിയ വിമാനത്തിലുള്ള കാര്യം ബോയിങ് കമ്പനിക്കല്ലാതെ പൈലറ്റുമാർക്ക് ആർക്കും അറിയുമായിരുന്നുമില്ല. പൈലറ്റുമാരുടെ നിയന്ത്രണത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന ഈ സോഫ്റ്റ്വെയർ തനിയെ വിമാനത്തിൻ്റെ മുൻവശം സ്വയം താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുകയും ചെയ്യും.
തെറ്റായ സന്ദേശത്താൽ മൂക്കുകുത്തി വിമാനം കടലിൽ പതിക്കുകയായിരുന്നു. മാസങ്ങൾക്കുള്ളിൽ ഒരു എത്യോപ്യൻ വിമാനവും സമാനമായ സാഹചര്യത്തിൽ നിലംപൊത്തി. അതും ബോയിങ്ങിന്റെ 737 മാക്സ് വിമാനം തന്നെ. ഇതോടെ ബോയിങ്ങിന്റെ 737 മാക്സ് വിമാനങ്ങൾ എല്ലാം താഴെ ഇറക്കാൻ അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ ഏജൻസി ഉത്തരവിട്ടു. 1996-ൽ പുറത്തിറക്കിയ 737NG വിമാനങ്ങളിൽ ഇന്ധനക്ഷമതയ്ക്ക് വേണ്ടി പുതിയ എഞ്ചിനും പുതിയ ഡിസൈനുമായി പുറത്തിറക്കിയതായിരുന്നു 737 മാക്സ് വിമാനങ്ങൾ. സുരക്ഷയുടെ കാര്യത്തിൽ കാർക്കശ്യമുണ്ടായിരുന്ന ബോയിങ് 97-ൽ മക്ഡൊണാൾഡ് ഡഗ്ലസ് എന്ന വിമാനക്കമ്പനിയുമായി ലയിച്ച ശേഷം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്തുന്നതായി അവരുടെ മുൻ ജീവനക്കാർ ആരോപിക്കുകയാണ്. സുരക്ഷയേക്കാൾ മുകളിൽ വേഗതയ്ക്ക് പ്രാധാന്യം കൈവന്നു. MCAS സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്ത ശേഷം വിമാനങ്ങൾ വീണ്ടും സർവീസ് ആരംഭിച്ചെങ്കിലും ബോയിങ് കമ്പനിയുടെ ഇക്കാര്യത്തിലെ വീഴ്ച അമേരിക്കൻ കോൺഗ്രസിൻ്റെ അന്വേഷണത്തിലും വ്യക്തമായി. പൈലറ്റുമാർക്ക് ഒരു മണിക്കൂർ നീളുന്ന പരിശീലനത്തിലൂടെ സാധിക്കുന്ന ഒരു കാര്യം ലാഭം മാത്രം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ആഗോള കോർപ്പറേറ്റ് എത്ര നിസ്സാരമായി കണ്ടു എന്ന വിമർശനം ഉയർന്നു. ഈ സംഭവത്തോടെ ചില ബോയിങ് ജീവനക്കാർ പുറം ലോകത്തോട് കാര്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. ബോയിങ്ങിൻ്റെ പ്രീമിയം വിമാനമായ ഡ്രീംലൈനർ വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ കാണിക്കുന്ന അലംഭാവത്തെക്കുറിച്ചായിരുന്നു ഇവരുടെ പരാതി. 2024 മുതൽ 100ഓളം ജീവനക്കാരാണ് ബോയിങ്ങിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പരാതിയുമായി രംഗത്തെത്തിയത്. ജോൺ ബാണറ്റ്, ബോയിങ്ങിലെ മുൻ ക്വാളിറ്റി മാനേജർ, 30 വർഷം ബോയിങ്ങിൽ പ്രവർത്തിച്ചു. ഇന്തോനേഷ്യൻ വിമാനം ജാവ സമുദ്രത്തിൽ മൂക്കുകുത്തി വീഴുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ ജോൺ ബാണറ്റ് അമേരിക്കയിൽ ഫെഡറൽ ഏവിയേഷൻ ഏജൻസിക്ക് പരാതി നൽകിയിരുന്നു. മോശം ക്വാളിറ്റി കൺട്രോൾ, വിമാന നിർമ്മാണത്തിന് മോശം വസ്തുക്കൾ ഉപയോഗിക്കുന്നു തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഇദ്ദേഹത്തിനെതിരെ ബോയിങ് നിയമ നടപടി സ്വീകരിച്ചു. വിമാനങ്ങൾ നിർമ്മിച്ചു നൽകാനുള്ള സമയം ലാഭിക്കുന്നതിന് സുരക്ഷയിൽ വിട്ടുവീഴ്ച നടത്തിയെന്നായിരുന്നു ബോണറ്റിൻ്റെ പ്രധാന ആരോപണം. കഴിഞ്ഞ വർഷം മാർച്ചിൽ അദ്ദേഹത്തെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യ എന്നായിരുന്നു പോലീസിൻ്റെ കണ്ടെത്തൽ. എന്നാൽ താൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് കൊലപാതകമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞുവെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെ പിന്നീട് വെളിപ്പെടുത്തി. ജോഷ്വ ഡീൻ ബോയിങ്ങിന് വിമാനത്തിൻ്റെ ഫ്യൂസലേജ് അഥവാ പ്രധാന ബോഡി നിർമ്മിച്ചു നൽകുന്ന സ്പിരിറ്റ് എയറോ സിസ്റ്റത്തിലെ ക്വാളിറ്റി ഓഡിറ്ററായിരുന്നു ജോഷ്വ. Boeing 787 മാക്സിൻ്റെ പ്രഷർ ബൾക്ക് ഹെഡ് അഥവാ ക്യാബിനെയും വിമാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളെയും വേർതിരിക്കുന്ന ഭാഗം നിർമ്മിക്കുമ്പോൾ അശാസ്ത്രീയമായി ഡ്രില്ലിംഗ് നടത്തുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരാതി. സ്പിരിറ്റ് എയറോ സിസ്റ്റം ഈ പരാതി അവഗണിച്ചു. ഇദ്ദേഹം ഔദ്യോഗികമായി പരാതി നൽകി. 2023-ൽ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇന്തോനേഷ്യ, എത്യോപ്യ എയർലൈനുകൾ അപകടത്തിൽപ്പെട്ട് 3 വർഷത്തിന് ശേഷമായിരുന്നു ജോഷ പരാതി നൽകിയത്. ജോഷയുടെ പരാതിയെ സാധൂകരിക്കുന്ന മറ്റൊരു അപകടം കൂടി 2024-ൽ അമേരിക്കയിലുണ്ടായി. അലാസ്ക എയർലൈൻസിൻ്റെ 737 മാക്സ് വിമാനത്തിൻ്റെ ഒരു വിൻഡോ പറക്കലിനിടെ തകർന്നു വീണുപോയി. ലോകത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ ഈ കാഴ്ച ബോയിങ്ങിൻ്റെ സുരക്ഷയെക്കുറിച്ച ചർച്ച വീണ്ടും ഊർജിതമാക്കി. 2024 ജനുവരിയിലായിരുന്നു ഈ സംഭവം. അതേ വർഷം ഏപ്രിലിൽ ജോഷുവയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ജോഷയ്ക്ക് ശ്വാസതടസ്സമുണ്ടാവുകയും ആശുപത്രിയിൽ മരിക്കുകയുമായിരുന്നു. ബോയിങ് വ്യോമയാന മേഖലയിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച കമ്പനിയാണ്. ഒരു നൂറ്റാണ്ടിലധികമുള്ള അതിൻ്റെ പാരമ്പര്യവും സൽപ്പേരും കൈമോശം വരുന്നത് 1997-ൽ മാക്ഡൊണാൾഡ് ഡഗ്ലസ് എന്ന മറ്റൊരു വിമാന കമ്പനിയുമായി ലയിച്ചതിന് ശേഷമാണ്. ഇതോടെ വാൾ സ്ട്രീറ്റിലെ ലാഭമായി മാറി ബോയിങ്ങിൻ്റെ പ്രധാന ലക്ഷ്യം.
സുരക്ഷ രണ്ടാം സ്ഥാനത്തും. അന്നു മുതൽ ബോയിങ്ങിനെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. യൂറോപ്യൻ വിമാന നിർമ്മാണ കമ്പനി എയർബസുമായുള്ള കിടമത്സരമാണ് ബോയിങ്ങിനെ സുരക്ഷാ കാര്യങ്ങളിലുള്ള വീഴ്ചകളിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. ഓർഡർ നൽകുന്നവർക്ക് കൃത്യസമയത്ത് വിമാനം നിർമ്മിച്ച് നൽകാനുള്ള വ്യഗ്രതയിൽ സുരക്ഷാ വീഴ്ചകൾ പതിവായി. ഇതിനിടെ എയർബസ് കൂടുതൽ ഇന്ധനക്ഷമതയുള്ള A320neo എന്ന മോഡൽ വിപണിയിലിറക്കി. ബോയിങ്ങിൻ്റെ സ്ഥിരം ഇടപാടുകാർ എയർബസ് കൂടുതലായി വാങ്ങാൻ തുടങ്ങി. ഇതോടെ പരിഭ്രാന്തിയിലായ ബോയിങ് അവരുടെ പുതിയ ഡിസൈനുകളും പദ്ധതികളും എല്ലാം നിർത്തിവെച്ച് ഇന്ധനക്ഷമതയുള്ള പുതിയ ഒരു മോഡലിന് വേണ്ടി പരക്കം പാച്ചിലായി. അന്ന് നിലനിന്നിരുന്ന 737NG എന്ന മോഡലിൽ പുതിയ എഞ്ചിൻ പരീക്ഷിച്ചാണ് അവർ മാക്സ് എന്ന പുതിയ മോഡൽ ഇറക്കിയത്. പഴയ മോഡലിൽ വലിപ്പം കൂടുതലുള്ള എഞ്ചിൻ സ്ഥാപിച്ചതോടെ പുതിയ മോഡലിൻ്റെ എയറോഡൈനാമിക്സിൽ പ്രശ്നങ്ങളുണ്ടായി. അത് പരിഹരിക്കാനാണ് അവർ MCAS എന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവന്നത്. അതേ MCAS ആണ് ഇന്തോനേഷ്യയിലും എത്യോപ്യയിലും വിമാനാപകടങ്ങൾക്ക് കാരണമായത്. വിമാന നിർമ്മാണ മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവന്ന മോഡലായിരുന്നു ബോയിങ്ങിൻ്റെ ഡ്രീം ലൈനർ. അലൂമിനിയത്തിന് പകരം കാർബൺ ഫൈബർ ചേർത്ത പ്ലാസ്റ്റിക് ഉപയോഗിച്ചായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. ഭാരക്കുറവ് മൂലം കൂടുതൽ ഇന്ധനക്ഷമതയും ബലവും നൽകുന്ന ഈ മോഡൽ വളരെ പെട്ടെന്ന് വിപണി കീഴടക്കി. 2011 മുതൽ ഇതുവരെ 1185ഓളം ഡ്രീം ലൈനറുകൾ സർവീസ് നടത്തുന്നുണ്ട്. 14 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഡ്രീം ലൈനർ വിമാനാപകടമുണ്ടാക്കുന്നത്. ആദ്യമായാണ് അപകടമുണ്ടാവുന്നത് എന്നതുകൊണ്ട് മാത്രം അത് പൈലറ്റിൻ്റെ ശ്രദ്ധക്കുറവാണ് എന്ന നിഗമനത്തിലെത്താൻ കഴിയില്ല. കാരണം ഡ്രീം ലൈനർ നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചും തുടക്കകാലത്ത് തന്നെ പരാതികൾ ഉയർന്നിരുന്നു. ആദ്യം ഉയർന്ന പരാതി ഭാരക്കുറവിനു വേണ്ടി പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് അപകടമുണ്ടായാൽ കൂടുതൽ ആഘാതത്തിന് കാരണമാക്കുമെന്നായിരുന്നു. അത് പക്ഷേ അവഗണിക്കപ്പെട്ടു. സിന്ധിയ കിച്ചൻസ് എന്ന ബോയിങ്ങിൻ്റെ ക്വാളിറ്റി കൺട്രോൾ മാനേജർക്ക് സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ലഭിച്ച മറുപടി ഈ വിമാനങ്ങളൊന്നും അമേരിക്കയിൽ പറക്കാനുള്ളതല്ല എന്നായിരുന്നു. സിന്ധിയയുടെ കാലത്ത് നിർമ്മിച്ചതാണ് അഹമ്മദാബാദിൽ തകർന്നു വീണ വിമാനം. സാം സാലേപൂർ എന്ന ബോയിങ്ങിൻ്റെ എഞ്ചിനീയർ ഡ്രീം ലൈനർ വിമാനത്തിൻ്റെ ഫോസിലേജ് നിർമ്മിക്കുന്ന സമയത്ത് ജീവനക്കാർ അതിന് മുകളിലേക്ക് ഉയരത്തിൽ നിന്ന് ചാടുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അയാളുടെ വായടപ്പിക്കുകയായിരുന്നു ബോയിങ് ആദ്യം ചെയ്തത്. വിമാനത്തിനകത്ത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാക്കാനിടയുള്ള വയറിംഗ് ഡക്റ്റുകൾക്കുള്ളിൽ മെറ്റൽ സ്ക്രാപ്പുകൾ ഉപേക്ഷിച്ച് പോകുന്നത് പതിവാണെന്നും പരാതിയുണ്ട്. കുപ്പത്തൊട്ടിയിൽ നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കൾ പോലും വിമാനത്തിൻ്റെ ഭാഗമാക്കുന്നു എന്നും പരാതി ഉയർന്നു. ഇതൊക്കെ പറയുമ്പോഴും നമ്മുടെ ആകാശത്ത് ഇപ്പോഴും ഡ്രീം ലൈനറുകൾ പറക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന സത്യം പുറത്തു വന്നാൽ മാത്രമേ ഡ്രീം ലൈനർ വിമാനങ്ങൾ എത്ര സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനാവൂ. മുൻപ് ബോയിങ്ങിൻ്റെ 737 മാക്സിനുണ്ടായ സോഫ്റ്റ്വെയർ പ്രശ്നം പരിഹരിച്ചതിന് പിന്നിൽ കൃത്യമായ അന്വേഷണവും അമേരിക്കൻ കോൺഗ്രസിൻ്റെ സമാന്തരമായ അന്വേഷണവുമാണ് സഹായിച്ചത്. പക്ഷേ അഹമ്മദാബാദ് അപകടത്തിൽ അന്വേഷണം നടത്തുന്ന എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്. ഇതേ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വ്യോമയാന മേഖലയെ നിയന്ത്രിക്കുന്ന ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും വരുന്നത്. പടക്കം വിൽക്കുന്നവർ തന്നെ പടക്കമുണ്ടാക്കുന്ന അപകടം അന്വേഷിക്കുന്നതിലെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ താൽപ്പര്യങ്ങളുടെ സംഘട്ടനം പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതേ അന്വേഷണത്തിൽ ബ്രിട്ടനും പങ്കാളികളാണ് എന്നതുകൊണ്ട് സത്യം മൂടിവെക്കാനാവില്ല എന്ന് കരുതുന്നവരുമുണ്ട്. എന്തുകൊണ്ടാണ് വിമാനാപകടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം സ്വതന്ത്രവും സുതാര്യവുമാകണമെന്നതിന് ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടി അവസാനിപ്പിക്കാം. 2020 കരിപ്പൂർ വിമാനാപകടത്തിനിടയാക്കിയ വിമാനം പറത്തിയിരുന്നത് വലിയ അനുഭവ സമ്പത്തുള്ള മുൻ ഇന്ത്യൻ എയർഫോഴ്സ് പൈലറ്റായിരുന്ന ദീപക് സാഠെയായിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ ആദ്യം ചൂണ്ടിക്കാട്ടിയത് പിഴവ് അദ്ദേഹത്തിൻ്റേതായിരുന്നു എന്നാണ്. ഇതേ റിപ്പോർട്ടിൽ ഈ പിഴവിനുള്ള കാരണം കരിപ്പൂരിലെ റൺവേ അവസാനിക്കുന്ന ഭാഗത്ത് സുരക്ഷിത ഏരിയ വേണ്ടത്ര ഇല്ല എന്നും മഴക്കാലത്ത് ഈ വിമാനത്താവളത്തിലെ ലാൻഡിംഗ് അത്ര സുരക്ഷിതമല്ല എന്നും മുൻപേ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. എന്നാൽ കരിപ്പൂരിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നോക്കുക. ഈ മഴക്കാലത്തും കരിപ്പൂരിൽ വിമാനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പൈലറ്റുമാരെ പഴിക്കുന്ന റിപ്പോർട്ടുകളല്ല ആവശ്യം, അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തൽ തന്നെയാണ്.